നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അഭിനയിക്കേണ്ടത് എങ്ങനെയാണെന്ന് താൻ പഠിച്ചത് മലയാളത്തിൽ വന്നപ്പോഴാണ്. തമിഴിലും തെലുങ്കിലും സജീവമായിരുന്നെങ്കിലും ഗ്ലാമറസ് റോളുകളാണ് കൂടുതൽ ചെയ്തിരുന്നത്. മലയാളത്തിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടും തനിക്കൊരു അവാർഡ് പോലും ലഭിക്കാത്തതിൽ ഇന്നും സങ്കടമുണ്ടെന്ന് നടി ഗീത.
മലയാളിയല്ലെങ്കിലും മലയാളത്തനിമയോടെ നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് ഗീത. പഞ്ചാഗ്നി ഉൾപ്പെടെ മലയാളികൾ ഇന്നും ഓർത്തുവെക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ. അതിൽ എടുത്തു പറയേണ്ടതാണ് അഭിമന്യു, അമൃതം ഗമയ, വൈശാലി, ലാൽ സലാം, സുഖമോ ദേവി തുടങ്ങിയ സിനിമകളിലെ പ്രകടനം. എന്നാൽ ഒരു കാലത്ത് ഗീത തമിഴിലും തെലുങ്കിലും സജീവമായിരുന്നെങ്കിലും ഗ്ലാമറസ് റോളുകളാണ് കൂടുതലും ചെയ്തിരുന്നത്. അതിൽ നിന്നും മാറി തനിക്ക് നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചത് മലയാളത്തിൽ വന്നതിനു ശേഷമാണെന്നും ഗീത പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. തനിക്ക് ഒരു അവാർഡ് പോലും ലഭിക്കാത്തതിൽ ഇന്നും സങ്കടമുണ്ടെന്നും ഗീത പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. തനിക്ക് അഭിനയിക്കാൻ കഴിയുമെന്ന് കരുതിയിട്ടൊന്നുമല്ല സിനിമയിൽ അഭിനയിക്കാനെത്തിയത്. ആദ്യമൊക്കെ കന്നഡ, തെലുങ്ക്, തമിഴ് സിനിമകളാണ് അഭിനയിച്ചത്. അവിടെ ഞാൻ ചെയ്തതെല്ലാം ഗ്ലാമർ റോളുകളായിരുന്നു. കുറേ മുൻപ് ബാലചന്ദ്രൻ സാറിന്റെ ഇരുകോടുകൾ എന്ന സിനിമയുണ്ടായിരുന്നു. അതിലെ കന്നഡ പതിപ്പിൽ നടി ജയന്തി ചെയ്ത റോൾ ഞാനാണ് ചെയ്തത്. അതൊരു കുടുംബ പശ്ചാത്തലത്തിലുള്ള സിനിമയായിരുന്നു. 3 കുട്ടികളുടെ അമ്മയായി ചെയ്യണമായിരുന്നു. അത് MT sir കണ്ടിട്ടാണ് പഞ്ചാഗ്നിയിൽ ഗീതയെ കാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഹരിഹരൻ സാർ വിളിക്കുന്നത്. അന്ന് ഭാഷ വലിയ പ്രശ്നമായിരുന്നു. അത് പറഞ്ഞപ്പോൾ എന്നെ ട്രെയിൻ ചെയ്യിക്കാമെന്നും എനിക്ക് എപ്പോൾ ഓക്കെയാണോ അപ്പോൾ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് പഞ്ചാഗ്നിയിലേക്ക് എത്തുന്നത്. ആ സിനിമ ചെയ്ത് അതിന്റെ ഫസ്റ്റ് കോപ്പി കണ്ട സമയത്താണ് ഞാനും ഒരു നടിയാണ്, ഞാൻ ഇത്രയും നാളൊരു സ്റ്റാർ ആയിരുന്നു, ഇപ്പോഴാണ് ഒരു നടിയായത് എന്ന് എനിക്ക് തോന്നിയത്. അഭിനയിക്കേണ്ടത് എങ്ങനെയാണെന്ന് താൻ പഠിച്ചത് മലയാളത്തിൽ വന്നപ്പോഴാണെന്നും ഗീത പറയുന്നു. ഇങ്ങനെ സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ച് പഠിച്ചു വരുന്നത് തന്നെ 6 വർഷമെടുത്തു. 1997-ലാണ് വിവാഹിതയാവുന്നത്. പക്ഷേ സിനിമ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. നല്ല റോളാണെങ്കിൽ ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഭർത്താവും പറഞ്ഞത് അങ്ങനെ തന്നെ. നിന്റെ പ്രൊഫഷനാണ്, നിനക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് ഭർത്താവ് പറഞ്ഞിരുന്നു. പക്ഷേ ഡെലിവറി ടൈം ഒക്കെ ആയപ്പോൾ 2 വർഷത്തെ ബ്രേക്ക് എടുത്തു. അതൊക്കെ കഴിഞ്ഞാണ് ബാലചന്ദ്ര മേനോന്റെ മേലെ വാര്യത്തെ മാലാഖക്കുട്ടികൾ എന്ന ചിത്രം ചെയ്തത്. മലയാളം അറിയാത്ത കാലത്ത് ഡയലോഗുകൾ എഴുതി വെച്ച് പഠിച്ച് പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ അങ്ങനെ വേണ്ട, അത്യാവശ്യം ഫ്ലുവൻസിയുണ്ട്. മലയാളത്തിൽ ഗീത നല്ല നടിയാണെന്ന് പറയുമെങ്കിലും ഒരു അവാർഡ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അത് തനിക്ക് വലിയ സങ്കടമുള്ള കാര്യമാണ്. പഞ്ചാഗ്നി വന്നപ്പോൾ നിനക്കാണ് നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡുമൊക്കെ ലഭിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും ഒന്നും കിട്ടിയില്ല. മലയാളി എന്ന ചിന്ത പോലെ തന്നെ തനിക്ക് നല്ല കഥാപാത്രങ്ങൾ തരുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യമായി കാണുന്നതെന്നും ഗീത പറഞ്ഞു.